വ്യാജ വെബ്സൈറ്റുകൾക്കെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഏഴു വർഷത്തെ ദുരിതത്തിന് വിട നൽകി തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി ബിനു നാടണയുന്നു. മസ്കത്ത് സുന്നി സെന്ററിന് കീഴിലുള്ള ഹജ്ജ് സംഘം ജൂൺ എട്ടിന് പുറപ്പെടും. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വ്യാജ വെബ്സൈറ്റുകൾക്കെതിരെ സ്വദേശികൾക്കും വിദേശികൾക്കും മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റുകളുമായി ഏറെ സാമ്യമുള്ള രീതിയിലാണ് ഇവ തയ്യാറാക്കിയിട്ടുള്ളത്. വ്യക്തിഗത ബാങ്കിംഗ് വിവരങ്ങൾ തട്ടിയെടുക്കാനാണ് സംഘം ഇതിലൂടെ ശ്രമിക്കുന്നത്. സൈറ്റുകളിൽ വിവരങ്ങൾ കൈമാറുന്നതിന് മുൻപ് അതിന്റെ ആധികാരികത ഉറപ്പാക്കണം. ഇത്തരം വെബ്സൈറ്റിൽ വിവരങ്ങൾ കൈമാറുന്നതിലൂടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടുവാൻ സാധ്യത കൂടുതലാണെന്നും ആർ ഒ പി പറഞ്ഞു. വ്യാജ വെബ്സൈറ്റുകളുടെ ഉദാഹരണവും പോലീസ് പങ്കുവച്ചു. വെബ്സൈറ്റിന്റെ പേരിൽ ഒരക്ഷരമോ ചിഹ്നമോ ചേർത്താണ് തട്ടിപ്പ് നടത്തുന്നത്. വിശ്വാസയോഗ്യമല്ലാത്ത വെബ്സൈറ്റുകളിലൂടെ വ്യക്തിപരമോ ബാങ്കിംഗ് ഡാറ്റയോ പങ്കിടരുതെന്ന് റോയൽ ഒമാൻ പോലീസ് പൗരന്മാർക്കും താമസക്കാർക്കും മുന്നറിയിപ്പ് നൽകി. ഓൺലൈൻ ബാങ്കിംഗ് മേഖലയിലെ തട്ടിപ്പിനെതിരെ ബോധവൽക്കരണം ശക്തമാക്കിയതോടെ പുതിയ രീതികളാണ് സംഘം ഉപയോഗിക്കുന്നത്. ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് വിളിക്കുന്ന അജ്ഞാതർക്ക് കാർഡ് വിവരങ്ങൾ കൈമാറരുതെന്ന് റോയൽ ഒമാൻ പോലീസ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഓൺലൈനിലൂടെ സാധനങ്ങൾ വാങ്ങുന്നതിനും തട്ടിപ്പു സംഘം ഇത്തരം രീതി ഉപയോഗിക്കുന്നുണ്ട്. Phone call, text message, social media എന്നിവയിലൂടെ ബാങ്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറാതിരിക്കുക എന്നത് തന്നെയാണ് ഇത്തരം തട്ടിപ്പു രീതികളെ പ്രതിരോധിക്കുവാനുള്ള മികച്ച മാർഗം. ഏഴു വർഷത്തെ ദുരിതത്തിന് വിട നൽകി തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി ബിനു നാടണയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മൊബൈലയിലെ ഒരു കമ്പനിയിൽ ജോലി തേടിയെത്തിയ ബിനുവിന് ഏഴു മാസം മാത്രമായിരുന്നു അവിടെ ജോലിയുണ്ടായിരുന്നത്. പിന്നീട് ഇവിടെ പണിയില്ലെന്ന് പറഞ്ഞ് കമ്പനി കൈവിട്ടപ്പോൾ ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ചെറിയ ജോലികൾ ചെയ്തും ഇല്ലാതെയും വർഷങ്ങൾ തള്ളി നീക്കി. മനം നിറയെ സ്വപ്നങ്ങളുമായി ഒമാനിലെത്തി കൂലിയുമില്ലാതെ പ്രയാസപ്പെട്ട ബിനീഷ് ഒടുവിൽ I C എഫിന്റെ ഇടപെടലിലൂടെയാണ് നാട്ടിലേക്ക് തിരിക്കുന്നത്. സൗജന്യ ടിക്കറ്റും നിയമസഹായങ്ങളും നൽകി ബിനുവിനെ നാട്ടിലെത്തിക്കുകയാണ് I C F. സമ്പാദ്യങ്ങളൊന്നുമില്ലെങ്കിലും പ്രയാസങ്ങൾ തരണം ചെയ്ത് നാട്ടിലെത്തുവാനുള്ള സാഹചര്യം ഒത്തുവന്നതിന്റെ സന്തോഷത്തിലാണ് ഇദ്ദേഹം. മക്കളുടെ പഠനം, കടബാധ്യതകൾ തുടങ്ങി ജീവിത പ്രാരാബ്ധങ്ങളുടെ നടുവിലേക്കാണ് ബിനു പറന്നിറങ്ങുന്നതെങ്കിലും പ്രതിസന്ധി നിറഞ്ഞ പ്രവാസ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള അവസരമൊരുങ്ങിയതിൽ അതീവ സന്തുഷ്ടനാണ് അദ്ദേഹം. പ്രതിസന്ധി ഘട്ടത്തിൽ സ്നേഹപൂർവ്വം ചേർത്തുപിടിച്ച I C എഫിനോട് പറഞ്ഞറിയിക്കാനാവാത്ത കടപ്പാടുണ്ടെന്ന് ബിനു പറഞ്ഞു. സാന്ത്വന വാക്കുകളുമായി ഒമാൻ സംഘം ഇറാൻ എംബസിയിൽ. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടെയും സംഘത്തിന്റെയും മരണത്തിൽ അനുശോചനം അറിയിച്ച് ഒമാൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ മസ്കത്തിലെ ഇറാൻ എംബസി സന്ദർശിച്ചു. വിദേശകാര്യ മന്ത്രാലയം രാഷ്ട്രീയകാര്യ under secretary Sheikh Khalifa bin Ali Al ഹാരിത്തിയുടെ നേതൃത്വത്തിൽ നിരവധി പ്രമുഖരാണ് സാന്ത്വന വാക്കുകളുമായി എത്തിയത്.
ഒമാനിലെ ഇറാൻ സ്ഥാനപതി മൂസ ഫർഹാങ്ങും നയതന്ത്ര ദൗത്യത്തിലെ മറ്റംഗങ്ങളും ഒമാൻ സംഘത്തെ സ്വീകരിച്ചു. ഒമാനും ഇറാനും തമ്മിലുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധവും സാഹോദര്യവും വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ സംഭാവനകൾ നൽകിയവരായിരുന്നു അന്തരിച്ച പ്രസിഡന്റ് റയീസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനെന്നും ഒമാനി അധികൃതർ അനുസ്മരിച്ചു. മസ്കത്ത് സുന്നി സെന്ററിന് കീഴിൽ ഈ വർഷവും ഒമാനിൽ നിന്നും ഹജ്ജ് യാത്ര സംഘടിപ്പിക്കുന്നു. ഷൈഖ് അബ്ദുറഹ്മാൻ മൗലവി മത്ര അമീറായി ജൂൺ എട്ടിന് മസ്കത്തിൽ നിന്നും തിരിക്കുന്ന സംഘത്തിൽ അൻപതിലധികം മലയാളികൾ യാത്രക്കാരായുണ്ട്. മക്കയിലും മദീനയിലും ഹറമുകൾക്കടുത്തായി ഹോട്ടലും മറ്റും മികച്ച സൗകര്യവും സെന്റർ ഒരുക്കിയിട്ടുണ്ട്. ഹാജിമാർക്കായി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പഠന ക്ലാസ് മെയ് ഇരുപത്തിയഞ്ചിന് തുടങ്ങും. രാത്രി എട്ട് മുതൽ ഒരു മണി വരെ റൂവിയിലുള്ള സുന്നി സെന്റർ മദ്രസയിലായിരിക്കും ക്ലാസ്. പഠന ക്ലാസ്സിന് മദ്രസ പ്രിൻസിപ്പൽ മുഹമ്മദ് അലി ഫൈസി നടമ്മൽ പൊയിൽ നേതൃത്വം നൽകും. പ്രമുഖ പണ്ഡിതരുടെയും ആരോഗ്യരംഗത്തെ വിദഗ്ധരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഏകദിന ക്യാമ്പ് ജൂൺ ഒന്നിന് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ സുന്നി സെന്റർ മദ്രസയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സയൻസ് ഫോറം രണ്ട് ദിവസങ്ങളിലായി National University of Science and ടെക്നോളജിയുടെ അൽ ഹെയിൽ ക്യാമ്പസിൽ നടത്തിയ വാർഷിക സയൻസ് ഫിയസ്റ്റ സമാപിച്ചു. Rolling trophy Indian school Bausher സ്വന്തമാക്കി. ഈ വർഷത്തെ വാർഷിക ഇനത്തിലെ പ്രധാന സവിശേഷതയായ ശാസ്ത്ര പ്രതിഭയിൽ ഒമാനിലെ ഇരുപത്തിയൊന്ന് ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നും മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുത്തു. ഒമാനിലെ യുവാക്കൾക്കിടയിൽ ശാസ്ത്ര പരിജ്ഞാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കഴിവുകൾ വളർത്തുന്നതിനും വേണ്ടിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. വാർഷിക സയൻസ് ഫിയസ്റ്റയിൽ ഓരോ വർഷവും സമൂഹത്തിനായി പ്രാധാന്യമുള്ള വിഷയങ്ങൾ പരിഗണിക്കാറുണ്ടെന്നും ഇത്തവണ എല്ലാ മത്സരങ്ങൾക്കും മുഖ്യ വിഷയം പരിസ്ഥിതി സംരക്ഷണമായിരുന്നുവെന്നും I S F chairman doctor J Ratnakumar പറഞ്ഞു. പ്രശസ്ത പരിസ്ഥിതി വിദഗ്ധൻ ഡോക്ടർ മുരളി തുമ്മാരുകുടിയായിരുന്നു ഈ വർഷത്തെ വിശിഷ്ടാതിഥി. ജീവിതകാലം മുഴുവൻ ശാസ്ത്ര മനോഭാവം നിലനിർത്തുവാൻ നിങ്ങൾ തയ്യാറാവണമെന്ന് വിദ്യാർത്ഥികളുമായി സംവദിച്ച മുരളി തുമ്മാരുകുടി പറഞ്ഞു. ശാസ്ത്രബോധം നഷ്ടപ്പെട്ടാൽ കഴിഞ്ഞ ഏതാനും നൂറു വർഷങ്ങളിൽ മനുഷ്യരാശി നേടിയ എല്ലാ നേട്ടങ്ങളും നമുക്ക് നഷ്ടപ്പെടുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മസ്കത്ത് മുനിസിപ്പാലിറ്റി കൗൺസിൽ അംഗം Faisal Ali Ibrahim Al Balushi, Oman Environment Society vice president Rumaida Al Busaidi എന്നിവർ വിശിഷ്ടാതിഥികളായി. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.